ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മൻ അച്യുതനോട് ശരിക്കും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബാലനളിയനെ കളിയാക്കേണ്ട യാതൊരു അവകാശവും നിങ്ങൾക്കില്ല. പിന്നെ പാവം നമ്മുടെ സഹോദരിയുടെ ഒരു ഭർത്താവാണെന്നുള്ള വിലയെങ്കിലും നിങ്ങൾ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടും അച്യുതൻ്റെ വാ അടങ്ങുന്നില്ലല്ലോ. അച്യുതനെ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നുണ്ട് വൃത്തികെട്ടവനെന്നൊക്കെ. അവസാനം ബാലനെ പറയുന്നുണ്ട്. നമ്മുടെ ധർമ്മൻ ഉടനെ തന്നെ പറയുവാണ്, നിങ്ങളിങ്ങനെ പറയാനേ പാവം നമ്മുടെ എൻ്റെ അളിയൻ്റെ ചെരുപ്പ് കിടക്കുന്ന വാറഴിക്കാനുള്ള ആ ഒരു യോഗ്യത പോലും നിങ്ങൾക്കൊന്നും ഇല്ല ഏട്ടന്മാരെന്ന് പറയാം. അങ്ങനെ അച്യുതന് ദേഷ്യം വന്ന് അച്യുതനൊരു അടി കൊടുക്കുന്നുണ്ട് കേട്ടോ ധർമ്മന്. അത് വല്ലാത്തൊരു സങ്കടമാക്കുന്നുണ്ട് ഇന്ദിരാമ്മയ്ക്ക്. അപ്പോൾ അതും കണ്ടിട്ട് അച്യുതൻ പെട്ടെന്ന് ടെൻഷൻ ആവണമെങ്കിലും ധർമ്മൻ പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് നല്ലപോലെ മനസ്സിലായി എൻ്റെ ഏട്ടന്മാരുടെ സ്വഭാവവും ഒക്കെ. ഇതും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് വന്നതല്ലേ, സാരമില്ല. എന്തായാലും എനിക്കൊരു കാര്യം വീണ്ടും വ്യക്തമായി, എൻ്റെ അളിയൻ്റെ നല്ല മനസ്സ് കാണാതെ ഞാൻ ഓടി ഇങ്ങോട്ട് വന്നല്ലോ, അതാ എനിക്ക് പറ്റിയ തെറ്റ്. എന്തായാലും ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ നന്ദിത പറയുന്നുണ്ട്, അതേ കല്യാണമൊക്കെ വരുവാണ്, നീ പെട്ടെന്ന് ഇറങ്ങി പോവരുതെന്ന്. വേണ്ട, എനിക്ക് കല്യാണവും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പോവാ അമ്മേ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാട്ടോ. അപ്പോൾ അനന്തം പറയുന്നുണ്ട്, അമ്മേ അവനോട് പറ പോവലെന്ന്, അമ്മ പറഞ്ഞ് കേൾക്കും. അതെ, ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കും, അതുകൊണ്ട് തന്നെ ഞാൻ അവനോട് പറയില്ല, അവൻ പൊക്കോട്ടെ എന്ന് അമ്മയും പറയാം. പക്ഷെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ഗോമതി ഭയങ്കര സങ്കടത്തിൽ കഴിക്കാൻ വരാണ്ടിരിക്കുവാണല്ലോ. ബാലൻ ചെന്ന് സമാധാനിപ്പിച്ച് കൂട്ടിക്കൊണ്ട് വരുവാണ്. ഒരു കുടുംബമാകുമ്പോൾ പക്വതയും പാകതയും ഒക്കെയായിട്ട് ഒരമ്മ എങ്ങനെ മക്കളോട് പെരുമാറണം, അങ്ങനെ വേണം നീയും ചെയ്യേണ്ടത്. നിൻ്റെ അമ്മ അങ്ങനെ ആയിരുന്നു, നീയും ഇതുപോലെ പിണങ്ങി മാറിയും സങ്കടപ്പെട്ട് ആഹാരം കഴിക്കാതെയും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മക്കളും മരുമക്കളും ഒന്നും ആഹാരം കഴിക്കില്ല. അവർ നമ്മൾ കാരണം എന്തിനാ അവരെ വിഷമിപ്പിക്കുന്നത്, നീ വന്ന് ആഹാരം കഴിക്കുമെന്ന് പറയാം. അങ്ങനെ ഗോമതി അനുനയിപ്പിച്ച് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവരണം കേട്ടോ. അപ്പോഴാണ് ദേ ധർമ്മൻ കയറി അങ്ങോട്ട് വരുന്നുണ്ട്. അളിയാന്ന് വിളിച്ചിട്ട് തന്നെ വരണം കേട്ടോ ചേച്ചിന്ന്. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവണം കേട്ടോ മാമനെ കാണുമ്പോൾ. അതുവരെ മാമന് വേണ്ടി പ്രതിഷേധിക്കാൻ വേണ്ടി കാത്തിരുന്നവരാണ് എല്ലാവരും ഓടി മാമനിങ്ങി വന്നോ. പക്ഷെ പെട്ടെന്ന് നമ്മുടെ ബാലൻ അതത്ര മൈൻഡ് വെക്കുന്നില്ല കേട്ടോ. കാരണം ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിലും എന്ത് പെട്ടെന്ന് ഇങ്ങനെ വന്നേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിൻ്റെ വീട് കൃഷ്ണമംഗലത്താണ് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നീ നിനക്കെന്താ അങ്ങോട്ട് പോക്കൂടെ, നീ എന്തിനാ ഇവിടെ വന്നേന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് തുടങ്ങി. അപ്പോഴാണ് ധർമ്മം പറഞ്ഞത്, മതി അളിയാ മതി അഭിനയമൊക്കെ, എനിക്കെല്ലാം മനസ്സിലായി. നിനക്ക് എന്ത് മനസ്സിലായെന്ന് അമ്മ എന്നോടെല്ലാം പറഞ്ഞു. എന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയത് അല്ലേ, എന്നോട് സ്നേഹക്കൂടുതലും എനിക്കൊരു നല്ലത് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞോ, നിങ്ങളെല്ലാവരും നിങ്ങൾ അച്ഛനെ കുറ്റപ്പെടുത്തിയല്ലോ. പക്ഷേ ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ, എന്തോ തക്കതായ കാര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അളിയൻ എന്നെ പറഞ്ഞു വിട്ടത്, അല്ലാതെ അളിയൻ അങ്ങനെ ചെയ്യില്ലെന്ന് എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ. ഇപ്പം കേട്ടോ അളിയൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞ ധർമ്മൻ അവിടെ അങ്ങ് വിശദീകരിക്കണം ഈ കാര്യം കേട്ടോ. എന്നിട്ടോ സ്വയം കുറ്റമെല്ലാം ഏറ്റെടുത്ത് നിൽക്കുന്ന അച്ഛനെ നോക്കി എല്ലാവർക്കും അഭിമാനമാവണം കേട്ടോ. കാരണം ഇത്രയും ഒക്കെ ആയിട്ടും അത്രയും സങ്കടങ്ങൾ ഉള്ളിൽ അടക്കി വെച്ച് ബാലൻ എന്നാലും അച്ഛനെ കുറ്റപ്പെടുത്തേണ്ടി വന്നല്ലോ എന്ന് വെച്ചിട്ട് എല്ലാവരും അച്ഛനോട് ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അവർ വീണ്ടും ഒന്നായി അകത്ത് വന്ന് ധർമ്മം പറയണ്ട, മതി മതി, ഇനിയിപ്പോൾ ഷോകളൊന്നുമില്ല, എനിക്ക് ആ വിശന്നിട്ട് വയ്യ, ഞാൻ അവിടുന്ന് ഒന്നും കഴിക്കാണ്ട ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇത് കേട്ട സന്തോഷത്തിലാണ്, എനിക്കിനി വയറ് നിറച്ച് വല്ല ഇവിടുന്ന് കഴിക്കണമെന്ന് പറയാം. അങ്ങനെ ഗോമതി ഓടി വന്ന് എല്ലാവർക്കും ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ധർമ്മനോട് ബാലൻ പറഞ്ഞിട്ട്, എടാ നീ ഇങ്ങനെ വാരി പിടിച്ച് ബഹളം വെച്ച് കഴിക്കാതെ സമാധാനത്തോടെ കഴിക്കുന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ കഴിപ്പിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തിലാണ്. ഗോമതിക്ക് ധർമ്മൻ ചെന്ന് ഊണ് വാരി കൊടുക്കുകയാണ്. അതുപോലെ തിരിച്ച് ഗോമതി തിരിച്ച് നമ്മുടെ ധർമ്മനും ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ടോ. അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അങ്ങനെയാണല്ലോ, അത്രയും സ്നേഹം. കുഞ്ഞുനാളും മുതൽ അമ്മയെക്കാളും സ്നേഹം സ്വന്തം അമ്മയുടെ ഗോമതിയെ കാണാനല്ലേ ധർമ്മൻ. അങ്ങനെ അവർ വീണ്ടും പഴയ പോലായി. പക്ഷേ അവിടെ വേറൊരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആര്യനും മിത്രയും കൂടെ ആരും അറിയാതെ രഹസ്യമായിട്ടാണല്ലോ രാവിലെ പ്രാക്ടീസിന് പോകുന്നത്, ഓടാൻ പോകുന്നത് മിത്രയെ കൊണ്ട്. ആ ഒരു കാര്യം ബാലൻ അറിയാണ്. ബാലന് കൺമുന്നിൽ കാണുകയും ചെയ്യുന്നുണ്ട്. വെളുപ്പിന് നടക്കാൻ പോകുന്ന പതിവ് ബാലനുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ബാലൻ കാണുന്നുണ്ട് ഗ്രൗണ്ടിൽ മിത്ര ഓടുന്നതുമൊക്കെ. അങ്ങനെ തൊട്ടടുത്ത് നിന്ന് കൂടെയുള്ള ഒരാളിനോട് ചോദിക്കും, കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഇതിപ്പോൾ സ്ഥിരം പരിപാടിയാണ്, എന്നും ഇതുണ്ടെന്നൊക്കെ. അങ്ങനെ കള്ളം കണ്ടുപിടിച്ച് വീട്ടിൽ വന്ന് രണ്ടുപേരെയും ക്രോസ് വിസ്താരം ചെയ്യാട്ടോ. നാളത്തെ എപ്പിസോഡിൽ ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.